വേൾഡ് വാച്ചസ് ചാനലിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് മുട്ടുവേദനയെ കുറിച്ചാണ്. അപ്പൊ മുട്ടുവേദന എന്ന് പറയുമ്പോൾ ഓസ്റ്റിയോ ആർത്രൈറ്റിസ് എന്നാണ് അക്കോർഡിംഗ് ടു മോഡേൺ നമ്മൾ പറയുന്നത്. ആയുർവേദത്തിൽ പറയുകയാണെങ്കിൽ ഒരു 80ഓളം വാതരോഗങ്ങളുണ്ട്. അതിൽ ഒരു പ്രധാനി തന്നെയാണ് ഈ മുട്ടുവേദന. പലതരത്തിലുള്ള വാതരോഗത്തിലും ഇത്തരം മുട്ടുവേദന അനുഭവപ്പെടാറുണ്ട്. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മുടെ രക്തവാതത്തില്, ആമവാതത്തില്, അതുപോലെ തന്നെ സന്ധിഗതവാതത്തില്. പക്ഷെ സന്ധിഗതവാതത്തില് വരുന്ന മുട്ടുവേദനയ്ക്ക് ഡീജനറേറ്റീവ് ചേഞ്ചസ് അഥവാ തേയ്മാനമായിരിക്കും കൂടുതലായിട്ട് കണ്ടുവരുന്നത്. അപ്പൊ ഇന്നത്തെ നമ്മളുടെ ടോപ്പിക് മുട്ടിനുണ്ടാകുന്ന തേയ്മാനത്തിലൂടെ ഉണ്ടാകുന്ന മുട്ടുവേദനയെ കുറിച്ചാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് സംഭവിക്കുന്നതെന്ന് അറിയാൻ ഒരുപാട് പേർക്ക് ആഗ്രഹം ഉണ്ടാവും. അതിന്റെ പ്രധാന ലക്ഷണങ്ങൾ, കാരണങ്ങൾ, അതുപോലെ നമുക്ക് എന്തൊക്കെ ടിപ്സ് ഉപയോഗിച്ച് ഈ മുട്ടുവേദനയെ നമുക്ക് അകറ്റി നിർത്താനായിട്ട് പറ്റും, അതുപോലെ മുട്ടുവേദന കഴിഞ്ഞാൽ എന്തൊക്കെ ആയുർവേദ ട്രീറ്റ്മെന്റ്സുകൾ നമ്മൾ ചെയ്യണം, അതുപോലെ തന്നെ എങ്ങനെയാണ് നമ്മൾ എന്തൊക്കെ ഔഷധങ്ങളാണ് ഇത് എടുക്കേണ്ടത്, ആയുർവേദ ഔഷധങ്ങൾ ഉപയോഗിക്കേണ്ടത്, ഇതൊക്കെ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പൊ ആദ്യമായിട്ട് പറയട്ടെ, ഈ എങ്ങനെയാണ് ഇതിന് ഈ തേയ്മാനം സംഭവിക്കുന്നത് എന്നുള്ളത് നമുക്ക് ഫസ്റ്റ് പറയാം. അപ്പൊ അത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ നീ ജോയിന്റ്, അതായത് നമ്മുടെ മുട്ടിനെ നീ ജോയിന്റ് എന്നാണല്ലോ പറയുന്നത്. അപ്പൊ നീ ജോയിന്റിൽ നമുക്ക് എന്ത് സംഭവിക്കുന്നു? അവിടെ കാർട്ടിലേജസ് ഉണ്ട്. കാർട്ടിലേജസ് എന്ന് പറയുന്നത് തരുണ അസ്ഥി. അപ്പൊ അത് ഈ നീ ജോയിന്റ് ഉണ്ടാകുന്നത് ഈ തരുണ അസ്ഥികൾ കൊണ്ടാണ്. അപ്പൊ ഈ കാർട്ടിലേജസിന് തേയ്മാനം സംഭവിക്കുന്ന സമയത്ത് ഈ അവിടെ ഒരു സ്റ്റിഫ്നെസ് ഫോം ചെയ്യാണ്, ഭയങ്കരമായിട്ട് ഒരു സ്റ്റിഫ്നെസ് ഫോം ചെയ്യും. അപ്പൊ അവിടെ കലശലായ വേദന ഉണ്ടാകും. നമുക്ക് മടക്കാനും നിവർത്താനും ഒന്നും പറ്റാത്ത അവസ്ഥ വരും. നടക്കാനായിട്ട് വളരെ പ്രയാസം തോന്നും. അതുപോലെ ഇരുന്നിട്ട് എഴുന്നേക്കാൻ പറ്റില്ല, ടോയ്ലറ്റിൽ പോയി കഴിഞ്ഞാൽ എഴുന്നേൽക്കാൻ പറ്റില്ല. അങ്ങനത്തെ അവസ്ഥകളൊക്കെ തീർച്ചയായിട്ടും ഇതിൽ കണ്ടുവരാറുണ്ട്. പ്രധാനമായിട്ടും ഏജ് ഗ്രൂപ്പ് പറയുകയാണെങ്കിൽ ഒരു 40 തൊട്ട് 50 വയസ്സിന് ശേഷമുള്ള വയസ്സായ ആൾക്കാരിലാണ് കൂടുതലായിട്ടും ഇത്തരം അവസ്ഥകൾ കണ്ടുവരുന്നത്. ഇനി ഒരു ഏജ് ഗ്രൂപ്പ് പറയുകയാണെങ്കിൽ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഏജ് ഗ്രൂപ്പിന് വലിയ പ്രസക്തിയില്ല. കാരണം ഇപ്പൊ ഒരു 35+ അല്ലെങ്കിൽ 30 വയസ്സിന് ശേഷമൊക്കെ നമുക്ക് ഇതിന്റെ ലക്ഷണങ്ങൾ കാണാറുണ്ട്. ഓക്കെ, അപ്പൊ ഇത് വളരെ ചെറുതായിട്ടായിരിക്കും ചെറിയ ലക്ഷണങ്ങൾ, ഇപ്പൊ തരിപ്പായിട്ടോ വേദനയായിട്ടോ ഒക്കെ ആയിരിക്കും ആദ്യം കാണുന്നത്. ആ സമയത്ത് ഇത് ചികിത്സിച്ച് മാറ്റാനായിട്ട് വളരെ എളുപ്പവുമാണ്. പക്ഷെ നിർഭാഗ്യവശാല് നമ്മുടെ രോഗികളെല്ലാവരും ആ സമയത്ത് ഇത് നെഗ്ലക്ട് ചെയ്യാറുണ്ട്. എന്നിട്ട് നല്ല രീതിയിൽ കലശലാകുന്ന സമയത്താണ് അവര് ഒരു ട്രീറ്റ്മെന്റിനായാലും ഒരു കൺസൾട്ടേഷനായാലും കൂടുതലായിട്ടും വരുന്നത് കാണുന്നത്. പക്ഷെ നേരത്തെ തന്നെ വരികയാണെങ്കിൽ അതിൽ ഒരുപാട് നമുക്ക് മാറ്റം വരുത്താനും നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനും പറ്റുന്നതാണ് കേട്ടോ. അപ്പൊ അതില് എനിക്ക് ഇതിന്റെ ഒരു പ്രധാന ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നല്ല രീതിയിലുള്ള വേദന അനുഭവപ്പെടും, കലശലായിട്ടുള്ള വേദന അനുഭവപ്പെടും, അതുപോലെ തന്നെ നല്ല രീതിയിലുള്ള തരിപ്പുണ്ടാകും, അതുപോലെ സ്റ്റിഫ്നെസ് ഉണ്ടാകും. ഇതൊക്കെയായിരിക്കും കൂടുതലായിട്ടും കാണുന്നത്. അപ്പോ ഇതിന്റെ ഒരു പ്രധാന ഒരു കാര്യം നമുക്ക് പറയുകയാണെങ്കിൽ, ഇപ്പോ നമ്മുടെ ഈ നീ ജോയിന്റ്സിൽ സൈനോവിയൽ ഫ്ലൂയിഡ് ഉണ്ട്. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മളൊരു മെഷീനിൽ എണ്ണ നമ്മൾ അതിന്റെ മൂവ്മെന്റ്സിനൊക്കെ നമ്മൾ എണ്ണ ഒഴിക്കുന്ന കണ്ടിട്ടില്ല. അതുപോലെ തന്നെ ഈ സൈനോവിയൽ ഫ്ലൂയിഡ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഇതിന്റെ മൂവ്മെന്റ്സിന് സഹായിക്കുന്ന ഒരു നീ ജോയിന്റിന്റെ മൂവ്മെന്റിനെ സഹായിക്കുന്നതാണ്. പക്ഷെ ആ വാദം കൂടുന്ന സമയത്ത് വാതദോഷയാണ് അക്കോർഡിംഗ് ടു ആയുർവേദ ഈ മുട്ടുവേദനയിൽ കൂടുതലായിട്ട് വരുന്നത്. അപ്പൊ വാതദോഷം കൂടുമ്പോൾ എന്ത് സംഭവിക്കും? നമ്മുടെ ശരീരത്തിലുള്ള എല്ലാ ഫ്ലൂയിഡ്സും ഡ്രൈഡ് ആയി പോകും. അതായത് അത് ഫ്ലൂയിഡ് ലെസ്, അത് വളരെ ചെറിയ എമൗണ്ടിലേക്ക് മാറും. അതായത് അത് രൂക്ഷത സംഭവിക്കും. ആ ഭാഗത്തൊക്കെ രൂക്ഷത, ഫ്ലൂയിഡ്സ് ഇല്ലാതെയാകുമ്പോൾ എന്ത് സംഭവിക്കും? അവിടെ രൂക്ഷത വരും. അപ്പോൾ ഈ മൂവ്മെന്റ്സ് ചെയ്യാനായിട്ടുള്ള ബുദ്ധിമുട്ട് വരും. അപ്പൊ അങ്ങനെയാണ് നമുക്ക് ഇവിടെ തേയ്മാനം സംഭവിക്കുന്നത്. അപ്പൊ തേയ്മാനം സംഭവിക്കുമ്പോൾ എന്താണ്, അവിടെ പൊട്ടലുകൾ, ജോയിന്റ്സിലൊക്കെ വളരെയധികം പൊട്ടലുകൾ വരാനുള്ള സാധ്യതയുണ്ട്. അത്തരത്തിൽ വരാറുണ്ട്. ഇനി നമ്മളൊരു മോഡേൺ ഇതിൽ പറയുകയാണെങ്കിൽ എക്സ്റേ ആയിരിക്കും അവർ നോക്കാനായിട്ട് ആദ്യം പറയുന്നത്. അപ്പൊ എക്സ്റേ നോക്കുന്ന അവസരത്തിൽ ഇപ്പൊ തേയ്മാനം നമുക്ക് വ്യക്തമായിട്ട് അതിൽ കാണാനായിട്ട് പറ്റും. ഓക്കെ, ഇപ്പൊ രക്തപരിശോധന ചെയ്യുന്ന സമയത്താണെങ്കിൽ നമുക്ക് വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി അവിടെ കാണാം. കാരണം നമുക്കറിയാം വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി വന്നു കഴിഞ്ഞാൽ നമ്മുടെ ബോണിൽ ഒരുപാട് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നതാണ്. അപ്പൊ അത് രക്തപരിശോധന ചെയ്യുമ്പോൾ അത് നമുക്ക് കാണാനായിട്ട് പറ്റും. ഓക്കെ, അപ്പൊ ഇത്തരം കാര്യങ്ങളാണ് നമുക്ക് കൂടുതലായിട്ടും ഒരു ടെസ്റ്റിലേക്ക് പോകുന്ന സമയത്ത് നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. അപ്പൊ ഇനി ഇതിന്റെ കാരണങ്ങൾക്ക് ശേഷം നമുക്ക് ട്രീറ്റ്മെന്റിലേക്ക് പോകാം, അല്ലെങ്കിൽ ടിപ്സിലേക്ക് പോകാം, എന്തൊക്കെ ചെയ്യണം എന്നുള്ളത്. അപ്പൊ കാരണം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ജെനറ്റിക്സ് തന്നെയാണ്. നമ്മുടെ അച്ഛനോ അമ്മയ്ക്കോ മുത്തശ്ശനോ മുത്തശ്ശിക്കോ ഒക്കെ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് വരാനുള്ള സാധ്യത മോർ ചാൻസ് ആണ്. അതായത് ഒരു 90% നമുക്ക് ചാൻസ് ഉണ്ട്. പക്ഷെ അതിന് മുൻപ് തന്നെ നമ്മൾ ഇതിനെ വളരെയധികം പ്രിക്കോഷൻസ് എടുക്കുകയാണെങ്കിൽ നമുക്കത് വളരെ നീട്ടിക്കൊണ്ടു പോകാനെങ്കിലും നമുക്ക് പറ്റും കേട്ടോ. അപ്പോ പാരമ്പര്യം ഏറ്റവും വലുതാണ്. അതുപോലെ ഓവർ വെയിറ്റ്, നമുക്കറിയാം ശരീരഭാരം കൂടുന്ന അവസരത്തിൽ ഈ ശരീരഭാഗം ഏറ്റവും കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് നമ്മുടെ നടുഭാഗത്താണ്. അപ്പൊ നടുഭാഗം പോലെ തന്നെ നീ ജോയിന്റ്സിലും മുട്ടുമേലും ഈ ശരീരഭാരത്തിന്റെ ഒരു കൂടുതലും നമ്മുടെ അവിടെ കേന്ദ്രീകരിക്കപ്പെടുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ശരീരഭാഗം ഭാരം വർദ്ധിക്കുമ്പോൾ നമ്മുടെ നീ ജോയിന്റ്സും ഇതുപോലെ തന്നെ പ്രശ്നങ്ങളിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ശരീരഭാരം ഒരു വലിയൊരു ഘടകമാണ്. ഇപ്പോഴത്തെ കാലഘട്ടത്തിലെ ചെറിയ കുട്ടികൾ മുതൽ അഡൽട്ട് ആയവരിൽ വരെ ശരീരഭാരം വർദ്ധിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പൊ അതൊക്കെ നമ്മുടെ ഈ നീ ജോയിന്റിന്റെ പ്രവർത്തനമായാലും അതിന്റെ ഒരു ഡാമേജ് ആവാ, അല്ലെങ്കിൽ ഒരു ഡീജനറേഷൻ ചേഞ്ചസിനൊക്കെ കാരണമാകാനായിട്ട് സാധ്യതയുണ്ട് കേട്ടോ. പിന്നെ വരുന്നത് വാതപ്രകൃതി. ജന്മനാ വാതപ്രകൃതി ഉള്ള ആൾക്കാർക്ക് അവരുടെ ശരീരത്തിലെ സെൽസ് അല്ലെങ്കിൽ ടിഷ്യൂസിലൊക്കെ ഫ്ലൂയിഡ് കുറവായിരിക്കും. അതുപോലെ തന്നെ ഈ പറയുന്ന നീ ജോയിന്റ്സിലും ഫ്ലൂയിഡ് കുറവായിരിക്കും. ഓക്കെ, അപ്പൊ അത് അവർക്ക് ജന്മനാ ഉണ്ടാവുന്ന ഒരു കാര്യമാണ്. ഓക്കെ, അപ്പൊ അങ്ങനെ സംഭവിക്കാം. പിന്നെ വാതദോഷം കൂട്ടുന്ന ആഹാരങ്ങള്, ലൈഫ് സ്റ്റൈലുകള്, ജീവിത രീതികള്, ആഹാരങ്ങൾ, ഇതൊക്കെ കൂടുതലായിട്ട് കഴിക്കുകയാണെങ്കിൽ, അതിന് ഞാൻ എക്സാമ്പിൾ പറയാം എന്തൊക്കെയാന്നുള്ളത്. അത് കൂടുതലായിട്ട് കഴിക്കുന്നത് മൂലം നമുക്ക് ശരീരത്തിൽ വാതദോഷം കൂടുകയും രൂക്ഷത സംഭവിക്കുകയും അങ്ങനെ നമുക്ക് തേയ്മാനം, മുട്ടിന് തേയ്മാനം സംഭവിക്കാനും സാധ്യതയുണ്ട്. ഓക്കെ, പിന്നെ കൂടുതലായിട്ട് കഠിനാധ്വാനം ചെയ്യുന്നത്, എപ്പോഴും കഠിനാധ്വാനികളാണ്, ഉറക്കം എളുപ്പ്, മനസ്സിലായോ, ഉറങ്ങാതെ കൂടുതൽ നേരം അധ്വാനിക്കുക, വർക്ക് ചെയ്യുക, അങ്ങനെയൊക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് ഇത്തരം പ്രശ്നങ്ങളിലേക്ക് വരാനുള്ള സാധ്യത കൂടുതലാണ് അല്ലെ. അപ്പൊ തെറ്റായ ജീവിത രീതികൾ, ഉറക്കം കറക്റ്റ് ചെയ്യാതിരിക്കുക, സ്ട്രെസ് കൂടുക, അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് ശരീരത്തിൽ വാതം വർദ്ധിക്കാനും അതുമൂലം നമുക്ക് ഇത്തരം പ്രശ്നങ്ങളിലേക്ക് നയിക്കാനും കാരണമുണ്ട് കേട്ടോ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് എന്തൊക്കെ ടിപ്സുകളാണ് ചെയ്യേണ്ടത് എന്നുള്ളത് നമുക്ക് ഇനി നോക്കാം. അപ്പൊ അവിടെ ഏറ്റവും പ്രധാനപ്പെട്ടത് നിദാന പരിവർജനം. നിദാന പരിവർജനം എന്ന് പറയുന്നത് ആയുർവേദത്തിലൊരു ട്രീറ്റ്മെന്റ് തന്നെയാണ്. അതായത് നമുക്ക് എന്ത് കാരണം കൊണ്ടാണ് നമ്മുടെ ശരീരത്തിൽ വാതം വർദ്ധിച്ചിരിക്കുന്നത് അത് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കുക. ഓക്കെ, അപ്പോൾ ചിലപ്പോൾ പല രോഗാവസ്ഥ കൊണ്ട് അല്ലെങ്കിൽ എന്തെങ്കിലും കാരണം കൊണ്ടോ എന്തെങ്കിലും രോഗാവസ്ഥ കൊണ്ടാണോ അതുണ്ടെങ്കിൽ അത് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കുക. അതായത് ഇപ്പൊ ചില ഭക്ഷണ സാധനങ്ങൾ നമ്മൾ കഴിക്കുന്നത് കൊണ്ടാണ് നമ്മുടെ ശരീരത്തിൽ വാതം കൂടുന്നത് വെച്ചാൽ ആ ഭക്ഷണ സാധനങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കാം. ഓക്കെ, അങ്ങനെ. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് തണുപ്പ്. അപ്പൊ വാതം കൂടുതലുള്ള ആൾക്കാർക്ക് ഒരിക്കലും തണുപ്പ് ഒട്ടും പറ്റാത്തൊരു അവസ്ഥയാണ്. കാരണം തണുപ്പ് കുടിവെള്ളമായാലും കുളിക്കുന്ന വെള്ളമായാലും ഒക്കെ ചൂടുവെള്ളമാണ് ഏറ്റവും നല്ലത്. തണുപ്പ് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കാനായിട്ട് നോക്കാം. അതുപോലെ തന്നെ ഉറക്കമിളപ്പ് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിൽ പ്രധാന കാരണം ഉറക്കമിളപ്പ് ഒരിക്കലും ചെയ്യരുത്. ഒരു 5-6 മണിക്കൂർ അല്ലെങ്കിൽ 7 മണിക്കൂറെങ്കിലും നല്ല രീതിയിൽ ഉറങ്ങാനായിട്ട് ശ്രമിക്കണം. പിന്നെ ഞാൻ പറഞ്ഞു നേരത്തെ വാതം കൂട്ടുന്ന ആഹാര കാര്യങ്ങൾ. അപ്പൊ അത് ഏതൊക്കെയാണ്? ഭൂമിക്കടിയിലുള്ള കിഴങ്ങ് വർഗ്ഗങ്ങളാണ്. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മൾ കൊള്ളി, കപ്പ എന്നൊക്കെ പറയുന്നത്, പിന്നെ പൊട്ടറ്റോ, ഉരുളക്കിഴങ്ങ്, അതുപോലെ കൂർക്ക, ചേന, ചേമ്പ്, അത്തരത്തിലുള്ള കാര്യങ്ങൾ, ബീട്രൂട്ട്. ഓക്കെ, ഇപ്പൊ ക്യാരറ്റ് ഒഴികെ ബാക്കിയുള്ള എല്ലാ കിഴങ്ങ് വർഗ്ഗങ്ങളും നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കേണ്ടത് അത്യാവശ്യമാണ്. അതുപോലെ പിന്നെ പയർ വർഗ്ഗങ്ങൾ, ഗ്രീൻ പീസ്, ഓക്കെ, പിന്നെ ഏതാണ് കടല, ചെറുപയർ ഒഴികെ ബാക്കിയുള്ള എല്ലാ ചെറുപയറും മുതിരയും കഴിക്കാം, ബാക്കിയുള്ളതൊക്കെ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കണം. പിന്നെ വരുന്നത് പരിപ്പ്. ഓക്കെ, അപ്പൊ ഇത്തരം സാധനങ്ങളൊക്കെ നമ്മൾ ഫുഡ് ഐറ്റംസ് നമ്മൾ മാറ്റുക, കപ്പലണ്ടി കഴിക്കാതിരിക്കുക, ഇതൊക്കെ വാതം വർദ്ധിപ്പിക്കുന്നതാണ്. ഓക്കെ, അതുകൊണ്ടാണ് കഴിക്കരുതെന്ന് പറയുന്നത്. പിന്നെ തലക്കുളി ഒരുപാട് ഉപയോഗിക്കുക, തലക്കുളി ഒരുപാട് കുളിക്കാതിരിക്കുക, നമ്മൾ തലക്കുളി കുറയ്ക്കാനായിട്ട് ശ്രമിക്കുക. വീട്ടിനകത്ത് ചപ്പല് ധരിക്കുക. അത് നമ്മുടെ പാദത്തില് നമുക്ക് തണവ് തട്ടുമ്പോ എന്താണ്, അത് നമ്മുടെ ശിരസ് വരെ അത് ആ തണവ് എത്താനായിട്ട് സാധ്യതയില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളെപ്പോഴും ചപ്പല് ധരിച്ച് മാത്രം നടക്കാനായിട്ട് നടക്കുക. ഇനി തല കുളിച്ചു കഴിയുമ്പോൾ നമ്മൾ രാസനാദി ചൂർണം തലയിൽ തിരുമാനായിട്ട് ശ്രമിക്കുക, അതും നമുക്ക് നല്ലതാണ്. അതുപോലെ ഫാനിന്റെ ഡയറക്റ്റ് ആയിട്ട് അടിയിൽ കിടക്കാതിരിക്കാനായിട്ട് ശ്രമിക്കുക. കാരണം നമ്മുടെ പാദത്തിൽ ഫാനിന്റെ ഡയറക്റ്റ് കാറ്റ് കിട്ടുമ്പോൾ അത് നമ്മുടെ ശിരസ് വരെ എത്താനായിട്ട് സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അത് നമ്മുടെ ശരീരത്തിൽ വാതം വർദ്ധിപ്പിക്കും. അതുകൊണ്ട് ഫാനിന്റെ ഡയറക്റ്റ് താഴെ കിടക്കാതെ നമ്മൾ കുറച്ച് മാറി കിടക്കുക. പിന്നെ കാലിലേക്ക് തണവ് കിട്ടാതിരിക്കാനായിട്ട് കാലിൽ പുതപ്പൊക്കെ ഉണ്ടെങ്കിൽ അത് കൊണ്ട് പുതച്ച് കിടക്കാനായിട്ട് നോക്കുക. പിന്നെ AC temperature എപ്പോഴും കൂട്ടിയിടുക, ഒരു 26 27 ഒക്കെ നമ്മൾ കൂട്ടിയിടാനായിട്ട് ശ്രമിക്കാം. ഓക്കെ, പിന്നെ ഏറ്റവും നല്ല ഒരു ട്രീറ്റ്മെന്റ്സ് പറയുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് ട്രീറ്റ്മെന്റ്സ് ഉണ്ട്. നമുക്ക് വീടുകളിലൊക്കെ ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അതിൽ പ്രധാനപ്പെട്ടതാണ് തൈലധാര, തൈലപിച്ചു, പിന്നെ അതുപോലെ അഭ്യംഗം, പിന്നെ അതുപോലെ തന്നെ പലതരത്തിലെ വേഷ്ടനം, അങ്ങനെയൊക്കെയുള്ള ഓരോ ട്രീറ്റ്മെന്റ്സ്. അപ്പൊ അതെന്താണെന്ന് ഞാൻ ആദ്യം പറഞ്ഞുതരാം. ഇതിൽ നിങ്ങൾക്ക് എല്ലാവർക്കും വീട്ടിൽ തന്നെ ചെയ്യാവുന്ന ഒരു ചെറിയൊരു റെമഡിയാണ്. ഇതിന് വേണ്ടത് സഹചരാദി തൈലാണ്. പിന്നെ വരുന്നത് കൊട്ടൻചുക്കാദി തൈലം. ഈ രണ്ട് തൈലങ്ങളും മിക്സ് ചെയ്യുക, ഒരേ അളവിൽ മിക്സ് ചെയ്തിട്ട് സമ അളവിൽ, എന്നിട്ട് ചൂടാക്കുക. ചെറുതായിട്ട് ചൂടാക്കിയിട്ട് അത് പഞ്ഞിയിൽ മുക്കി ആ പഞ്ഞി നമ്മുടെ മുട്ടിന്റെ മുകളിൽ ഇങ്ങനെ കെട്ടിവെക്കുക. അത് ആ ഭാഗത്ത് വെച്ച് കെട്ടിവെക്കുക. ഇത് നമ്മൾ വേഷ്ടനം എന്നാണ് ഇതിനെ പറയുന്നത്. ഇത് ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുകയാണെങ്കിൽ തുടക്കമായിട്ട് നമുക്ക് മുട്ടുവേദനയൊക്കെ അനുഭവപ്പെടുന്നവർക്ക് നല്ല രീതിയിൽ മാറ്റം വരുത്താനായിട്ട് പറ്റാറുണ്ട് കേട്ടോ. ഇതിന് പലതരം തൈലങ്ങൾ നമ്മൾ ഉപയോഗിക്കും. പ്രപഞ്ചനാദി കുഴമ്പ് ഉപയോഗിക്കും, മാഷ സൈന്ധവ തൈലം ഉപയോഗിക്കും. മനസ്സിലായോ? ഇപ്പൊ ഞാൻ കേതകി മൂലാദി മാഷ സൈന്ധവ തൈലം, അതുപോലെ ധന്വന്തരം ആവർത്തി, ഇതൊക്കെ നമ്മൾ തൈലങ്ങൾ ഉപയോഗിക്കും. ഓരോ രോഗാവസ്ഥ അനുസരിച്ച് മാറ്റമുണ്ട്. അപ്പൊ ആരും സ്വയമായിട്ട് പോയി ചെയ്യരുത്. എല്ലാ തൈലങ്ങളും നമ്മളൊരു ഡോക്ടറുടെ ഗൈഡൻസോട് കൂടി സെലക്ട് ചെയ്ത് ചെയ്യുമ്പോഴാണ് അതിന്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള റിസൾട്ട് നമുക്ക് കിട്ടുന്നത്. ഓക്കെ, പിന്നെ സന്ധിഗതവാദമാകുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും മുഴുവൻ ബോഡിയിൽ, ഇപ്പൊ സന്ധിഗതവാദത്തിലൊക്കെയാണ് കൂടുതലായിട്ട് നമുക്ക് തേയ്മാനം സംഭവിക്കുന്നത്. അപ്പൊ നമ്മുടെ മുട്ടിൽ മാത്രം നമ്മൾ തേച്ചിട്ട് കാര്യമില്ല, ശരീരത്തിൽ മുഴുവൻ നമ്മൾ എണ്ണ അപ്ലൈ ചെയ്തിട്ട് കുഴമ്പ് പോലെ അപ്ലൈ ചെയ്തിട്ട് ഒരു തലോടി തേച്ച് തലോടി ഇരിക്കുന്നത് നല്ലതാണ്. ഒരു മണിക്കൂർ കൂടുതൽ നമ്മൾ ഇരിക്കേണ്ട, ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ സൗകര്യം പോലെ വെയിലാറുന്നതിന് മുൻപ് അല്ലെങ്കിൽ വെയിലാവുന്നതിന് മുൻപ്, വെയിലാറിയതിന് ശേഷം, അല്ല വെയിലുള്ള സമയത്ത് ഒരിക്കലും നമ്മൾ കുളിക്കാനോ അല്ലെങ്കിൽ ഈ തൈലം തേച്ചിരിക്കാനോ പാടില്ല. ഒരു മണിക്കൂറിന് ശേഷം ഇരിക്കാനും പാടില്ല. ഓക്കെ, ഇപ്പൊ ചിലവരൊക്കെ ഞാൻ പറയുന്നത് കേട്ടിട്ടുണ്ട്, ഞാനത് അങ്ങനെ തന്നെ കിടന്നുറങ്ങി അങ്ങനെയൊക്കെ. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. നമ്മൾ തൈലം ഇട്ട് കഴിഞ്ഞാൽ അത് കുളിക്കാതെ നമ്മൾ കിടന്നുറങ്ങാനോ അല്ലെങ്കിൽ അത് അങ്ങനെ വെച്ചുകൊണ്ടിരിക്കാനോ ഒന്നും പാടില്ല. പിന്നീട് പനിക്കാനൊക്കെ കാരണമാകാറുണ്ട് കേട്ടോ. പിന്നെ ഈ കുളിക്കാനുള്ള വെള്ളത്തിൽ നമുക്ക് പല ഇലകൾ ചേർത്തിട്ട്, ഇപ്പൊ നമ്മൾ എണ്ണയൊക്കെ തേച്ച് കഴിഞ്ഞാൽ നമുക്ക് കുളിക്കാനുള്ള വെള്ളം പ്രിപ്പയർ ചെയ്യണം. പല ഇലകൾ നമുക്കുണ്ട്. പഴുത്ത പ്ലാവില ഉപയോഗിക്കാം, പുളിയില ഉപയോഗിക്കാം, എരിക്കിന്റെ ഇല ഉപയോഗിക്കാം, ആവണക്കിന്റെ ഇല ഉപയോഗിക്കാം, കുറുന്തോട്ടിയുടെ ഇല ഉപയോഗിക്കാം. മനസ്സിലായോ? അതുപോലെ തന്നെ പേരയില ഉപയോഗിക്കാം, പലതരത്തിലുള്ള മുരിങ്ങ ഇല ഉപയോഗിക്കാം. ഓക്കെ, അപ്പൊ അങ്ങനെ പുങ്ങില, അങ്ങനെ പലതരത്തിലുള്ള ഇലകൾ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഇതുകൊണ്ട് തിളപ്പിച്ച വെള്ളത്തിൽ നമ്മൾ കുളിക്കുകയാണെങ്കിൽ ഒരുപാട് കൂടുതൽ ആശ്വാസം നമുക്ക് കിട്ടും. അപ്പൊ എണ്ണ തേച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഈ ഒരു കുളിയും കൂടി പാസ്സാക്കി കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും നല്ല സുഖം ശരീരത്തിന് കിട്ടുന്നതായിട്ട് കാണാം. അപ്പോ നമ്മൾ വിചാരിക്കും ഡെയിലി നമ്മൾ ഈ ഇല ചേഞ്ച് ചെയ്ത് കൊടുക്കണ്ടേ, അങ്ങനെ ഇല്ല. നമ്മൾ കുറച്ച് ഇലകൾ ശേഖരിച്ച് അല്ലെങ്കിൽ രണ്ട് ഇലകളെ കിട്ടിയിട്ടുള്ളൂ, ഇപ്പൊ പ്ലാവിലെയും പുളിയിലയും മാത്രമേ കിട്ടിയുള്ളൂ, മതി. ഏതെങ്കിലും രണ്ട് ഐറ്റംസ്, ഇതിൽ ഞാൻ പറഞ്ഞതിൽ ഏതെങ്കിലും രണ്ട് ഐറ്റംസ് ഇല കിട്ടിയാൽ മതി. അത് വെച്ച് നമ്മൾ തിളപ്പിച്ച വെള്ളത്തിൽ, ആ വെള്ളത്തിൽ തന്നെ ഒരാഴ്ച നിങ്ങൾ വെള്ളം തിളപ്പിച്ചാൽ മതി. ഓക്കെ, അപ്പൊ അല്ലാതെ ഡെയിലി ഡെയിലി മാറ്റുകയാണെങ്കിൽ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ അതുകൊണ്ട് ഒരാഴ്ച ആ കംപ്ലീറ്റ് ആയ ഇലേനെ ഒരാഴ്ചയ്ക്ക് ശേഷം നിങ്ങൾ ആ വെള്ളം മാറ്റിയാൽ മതി, അല്ല ഇല മാറ്റിയാൽ മതി. ഓക്കെ, അപ്പൊ അത് ചെമ്പിൽ കിടന്ന് നമ്മൾക്ക് ഒരാഴ്ചയോളം നമുക്കത് കുളിക്കാനായിട്ട് പറ്റും. ആഴ്ചയ്ക്ക് ശേഷം നമുക്കത് മാറ്റാം. പിന്നെ വരുന്നത് പ്രാദേശിക അഭ്യംഗം. പ്രാദേശിക അഭ്യംഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് എണ്ണ നമ്മൾ കയ്യിലെടുത്തിട്ട് നമ്മുടെ എവിടെയാണ് വേദന, അപ്പൊ മുട്ടിലാണ് വേദന വെച്ചാൽ മുട്ടിൽ നമ്മളിങ്ങനെ ഒന്ന് ജസ്റ്റ് മസാജ് ചെയ്ത് ഇങ്ങനെ കൊടുക്കുക. ആ ഭാഗത്ത് മാത്രം കുറച്ച് 4 തുള്ളി 5 തുള്ളിയൊക്കെ മതി. അത് വെച്ചിട്ട് നമ്മൾ അവിടെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. മുകളിൽ നിന്ന് താഴോട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക എപ്പോഴും. ഓക്കെ, അപ്പൊ അത് നമ്മുടെ ശരീരത്തിന് നല്ലതാണ്. എപ്പോഴും നമ്മൾ ഇത്തരം ഇഷ്യൂസ് ഒക്കെ വരുമ്പോൾ, മുട്ടുവേദനയൊക്കെ വരുമ്പോൾ നമ്മൾ മുകളിൽ നിന്ന് താഴേക്ക് മസാജ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പിച്ചു ഞാൻ പറഞ്ഞിട്ടില്ല. അതെങ്ങനെയാന്ന് വെച്ചാൽ നമ്മൾ തൈലം ചൂടാക്കുക. നമുക്ക് ഏതാണ് നിർദ്ദേശിക്കപ്പെട്ട തൈലം അത് ചൂടാക്കിയതിനു ശേഷം പഞ്ഞി മുക്കി നമ്മൾ മുട്ടിൽ പതിച്ചിടുക. മനസ്സിലായോ? ഇതാണ് പിച്ചു എന്ന് പറയുന്നത്. അപ്പൊ പിച്ചു എന്ന് പറയുന്നത് നമുക്ക് 11 മണിക്ക് മുൻപ് ചെയ്യാം, ഒരു 3 o'clock 4 മണിക്കൊക്കെ അതിന് ശേഷം ചെയ്യാം. ഒരിക്കലും വെയിലുള്ള സമയത്ത് ഒരിക്കലും ഇത് ചെയ്യരുത്. ഇതൊരു എന്താണ് 3 ദിവസത്തിനൊക്കെ ശേഷം നമുക്ക് ഈ പഞ്ഞിയും അതുപോലെ എണ്ണയും മാറ്റണം. 3 ദിവസം വരെ നമുക്ക് സെയിം എണ്ണ തന്നെ യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, അപ്പൊ ഇതാണ് പ്രാദേശിക പിച്ചു. ഇത് വളരെയധികം ഗുണം ചെയ്യുന്ന ഒരു കാര്യമാണ്. പിന്നെ വരുന്നത് പ്രാദേശിക ധാര. ഇത് നമുക്ക് രണ്ടാൾക്കാർ വേണം ഇത് ചെയ്യാനായിട്ട്. ഒന്ന് ചൂടാക്കി തരാനും ഒരാൾ ധാര ഒഴിക്കാനും. ഇത് എന്തിനാന്ന് വെച്ചാൽ എണ്ണ നമ്മൾ നമ്മുടെ മുട്ട് നല്ലോണം നിവർത്തി നമ്മളൊരു സ്ഥലത്ത് ഇരിക്കുക. അതിനുശേഷം നമ്മുടെ ഈ മുട്ട് നമ്മളൊരു വട്ടകയ പോലത്തെ ഒരു പാത്രത്തിൽ അല്ലെങ്കിൽ ചെറിയൊരു പാത്രത്തിൽ നമ്മൾ മുട്ട് ആ ഭാഗത്ത് താഴെ വരുന്ന രീതിയിൽ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് എണ്ണ നമ്മൾ മുകളിൽ നിന്ന് താഴോട്ട് ഒരു 4 അങ്കുലി, അതായത് 4 വിരല് മുകളിലേക്ക് നമ്മൾ ഒഴിക്കുക. ഒഴിക്കുകയാണെങ്കിൽ നമുക്ക് മുകളിൽ നിന്ന് നമ്മൾ ഒഴിക്കണം ഈ എണ്ണ 4 വിരല് മുകളിൽ, അതാണ് അതിന്റെ കണക്ക്. അപ്പൊ അത് രണ്ടാളുകൾ ചെയ്യാനായിട്ട് വേണം, ഒരാൾ ചൂടാക്കി തരാനും ഒരാള് നമുക്ക് ധാര ഒഴിക്കാനും. അങ്ങനെയാണ് ഇത് ചെയ്യേണ്ടത്. ഭയങ്കര എഫക്റ്റീവ് ആണ്. അപ്പോൾ ഇതൊരു ആഴ്ച രണ്ടാഴ്ചയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ തുടക്കക്കാർക്കൊക്കെ നല്ല രീതിയിൽ മാറ്റം വരാറ്. നമുക്ക് വൃത്താകൃതിയിലൊക്കെ ഒഴിക്കാം കേട്ടോ, നമുക്ക് വട്ടത്തിലൊക്കെ ഒഴിക്കാം. ഇപ്പം നീ ജോയിന്റ് എന്ന് പറയുന്നത് വട്ടമായിട്ടുള്ളതാണല്ലോ, മുകളിൽ നിന്ന് താഴേക്ക് ഒഴിക്കുക, അതുപോലെ തന്നെ വട്ടത്തിലും ഒഴിക്കാനായിട്ട് നോക്കുക. ഇത് നല്ലൊരു ട്രീറ്റ്മെന്റ് ആണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വേഷ്ടനം, നമ്മുടെ ഏത് തൈലമാണെങ്കിലും അത് പഞ്ഞിയിൽ മുക്കിയിട്ട് ചൂടാക്കിയിട്ടുള്ള തൈലത്തിൽ പഞ്ഞി മുക്കി അത് നമ്മൾ മുട്ടിൽ വെച്ചിട്ട് കെട്ടുന്ന ഒരു പ്രോസസ്സ്. അപ്പൊ അത് കെട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ക്രേപ്പ് ബാൻഡേജ് ഒക്കെ യൂസ് ചെയ്യാം കേട്ടോ. അപ്പൊ പണ്ട് നമ്മൾ ഒരുപാട് പേര് നമ്മളിപ്പോ അക്കോർഡിംഗ് ടു മോഡേൺ ഇപ്പൊ ഉപയോഗിക്കുന്നതാണ് ഈ ബാൻഡേജ്, ക്രേപ്പ് ബാൻഡേജ് ഒക്കെ. പക്ഷെ അത് നമ്മൾ വളരെ പണ്ട് തന്നെ ആചാര്യന്മാര് ഇത്തരം കാര്യങ്ങൾ നമ്മൾ വേഷ്ടനൊക്കെ നമ്മുടെ സംഹിതകളിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഇത് വളരെ എഫക്റ്റീവ് ആണ്. അതുപോലെ പിന്നെ വരുന്ന ഒരു സംഭവമാണ് മുതിരക്കിഴി. മുതിരക്കിഴി വളരെ ഈസിയാണ്, നമുക്ക് വീട്ടിൽ തന്നെ പ്രിപ്പയർ ചെയ്യാവുന്നതാണ്. വേറെ ഒന്നുമില്ല, മുതിര വേണം, പിന്നെ ഇന്ദുപ്പ് വേണം. ഇന്ദുപ്പ് ഇല്ലെങ്കിൽ നമുക്ക് കല്ലുപ്പായാലും മതി. അപ്പൊ ഇത് രണ്ടും കൂടിയിട്ട് നമ്മൾ ഒരു ചട്ടിയിലിട്ടിട്ട് നല്ല രീതിയിൽ വറുത്തെടുക്കുക, ഡ്രൈഡ് ആയിട്ട് എടുക്കുക. ഒട്ടും ഒരു ലിക്വിഡ് ഇല്ലാത്ത അവസ്ഥയിൽ നല്ല ഡ്രൈ ആക്കിയതിന് ശേഷം നമ്മളൊരു ഇല കെട്ടി, അല്ല ഇല സോറി കിഴി കെട്ടി, ഇല കെട്ടി എന്നാണ് പറയുന്നത്, കിഴി കെട്ടിയിട്ട് നമ്മളിത് നല്ല രീതിയിൽ കെട്ടി വെക്കുക. ഓക്കെ, എന്നിട്ട് എണ്ണ, അപ്പൊ നമുക്ക് ഏതാണ് നമ്മുടെ ഡോക്ടർ നിർദ്ദേശിച്ച ആ എണ്ണ ചെറുതായി ചൂടാക്കി അതിൽ മുക്കി, അല്ലെങ്കിൽ അതിന് മുൻപ് നമുക്ക് ഈ മുട്ടിമ്മ ഒന്ന് ചെറുതായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഈ സെയിം എണ്ണയിൽ തന്നെ ഈ കിഴി മുക്കിയിട്ട് ചൂടാക്കിയിരിക്കണം കേട്ടോ. ആ കിഴിയിൽ മുക്കിയിട്ട് നമുക്ക് ഇതൊന്ന് ജസ്റ്റ് അവിടെ ടച്ച് ചെയ്ത് ടച്ച് ചെയ്ത് കൊടുക്കാം. വളരെ എഫക്റ്റീവ് ആണ്, നല്ല രീതിയിൽ റിസൾട്ട് കിട്ടും കേട്ടോ. ഇത് മുതിരക്കിഴി എന്നാണ് ഇതിനറിയപ്പെടുന്നത്. ഇനി നമുക്ക് മോഡേൺ സയൻസിലൊക്കെ പറയുകയാണെങ്കിൽ ഇതിന് ഒരു നീ ജോയിന്റ് ട്രാൻസ്പ്ലാന്റേഷൻ മാത്രമാണ് ഇതിന് ഒരു എഫക്റ്റീവ് ആയിട്ടുള്ള ട്രീറ്റ്മെന്റ് ആയിട്ട് അധികവും ചെയ്യുന്നത്. പക്ഷെ അതുകൊണ്ട് ഒരുപാട് കോംപ്ലിക്കേഷൻസ് ആൾക്കാർക്ക് വരുന്നുണ്ട്. അപ്പൊ ഫുള്ളായിട്ട് നമുക്ക് എല്ലാവർക്കും അത് ചെയ്യാമെന്ന് ഞാൻ നിർദ്ദേശിക്കുന്നില്ല. പക്ഷെ പലരും ഇപ്പൊ അതിന് പോകുന്നുണ്ട് കേട്ടോ. നീ ജോയിന്റ് ട്രാൻസ്പ്ലാന്റേഷൻ പറയും, നല്ല കോസ്റ്റ്ലി ആണ്, പല ഒരു ലക്ഷത്തിനൊക്കെ മുകളിലാണ് അതിന്റെ ചാർജ് വരുന്നത്. അപ്പൊ പലർക്കും അത്രയൊക്കെ അഫോർഡ് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാവും. പിന്നെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മുടെ എണ്ണ മാത്രം ഉപയോഗിച്ചിട്ട് നമുക്ക് ഇതിനെ മാറ്റാനായിട്ട് പറ്റില്ല. അപ്പൊ ആവശ്യമെന്ന് വരികയാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഡോക്ടർ കഷായങ്ങള്, അരിഷ്ടങ്ങള്, ആസവങ്ങള്, അതുപോലെ തന്നെ ചൂർണങ്ങൾ ഇതൊക്കെ നിർദ്ദേശിക്കും. ഇതൊക്കെ നമ്മുടെ രോഗാവസ്ഥ അനുസരിച്ച് നമ്മൾ ഉള്ളിലേക്കും കഴിച്ചാൽ മാത്രമാണ് ഇത് കുറയുള്ളൂ. അപ്പൊ അത് തീർച്ചയായിട്ടും മനസ്സിലാവും. അപ്പൊ കഷായം ആവുമ്പോൾ നമ്മൾ രാസ്ന സപ്തകം കഷായം, അതുപോലെ രാസ്ന എരണ്ടാതി കഷായം, രാസ്ന പഞ്ചകം കഷായം, അങ്ങനെ പലതരത്തിലുള്ള കഷായം, ദശമൂലം കഷായം, അഷ്ടവർഗം കഷായം, അങ്ങനെ പലതരത്തിലുള്ള കഷായങ്ങൾ നമ്മൾ ഇതിനു വേണ്ടി യൂസ് ചെയ്യാറുണ്ട്. ഓക്കെ, അപ്പൊ അത് ഓരോ രോഗാവസ്ഥ അനുസരിച്ചിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോ അതുപോലെ അമൃതോത്തരം കഷായം, ഇതൊക്കെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള യോഗങ്ങളാണ്. ഇതൊക്കെ നമ്മൾ ഓരോ രോഗാവസ്ഥ ഓരോ പേഷ്യന്റിനോട് സംസാരിച്ച്, അപ്പോൾ ആവശ്യമെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും അവിടെ എണ്ണ മാത്രം യൂസ് ചെയ്തിട്ട് ഒരു കാര്യമില്ല, ഉള്ളിലേക്ക് മരുന്നെടുത്താൽ മാത്രമാണ് നമ്മുടെ പ്രോപ്പർ ആയിട്ട് ഇതൊക്കെ മാറി കിട്ടുള്ളൂ കേട്ടോ. അതുപോലെ ഗുളികയാണെങ്കിൽ യോഗരാജ ഗുഗുലു, കൈശോര ഗുഗുലു, അങ്ങനെയുള്ള പിന്നെ ചന്ദ്രപ്രഭാവടി, ഇതൊക്കെ നമ്മൾ യൂസ് ചെയ്യാറുണ്ട് അവസ്ഥാനുസരണം. ഓക്കെ, അപ്പൊ ഇന്നത്തെ എപ്പിസോഡ് ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. തീർച്ചയായിട്ടും നമ്മളുടെ ഈ എപ്പിസോഡ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ്, റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്തും കൂടി കൊടുക്കുക. ഓക്കെ, അപ്പോ ബൈ. നാളെ വേറൊരു എപ്പിസോഡുമായിട്ട് നമുക്ക് വരാം. Stay happy, stay healthy.